ഭർത്താവ് മരണപ്പെട്ടു, വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഭാര്യയ്ക്ക് വയസ്സ് 35. ആ പാവപ്പെട്ട സഹോദരിക്ക് 1600 രൂപയുടെ വിധവാ പെൻഷൻ കിട്ടും. അതേസമയം അത് കശുവണ്ടി തൊഴിലാളിയാണ്. 58-ാമത്തെ വയസ്സിൽ കശുവണ്ടി തൊഴിലാളിയായിട്ട് പിരിഞ്ഞാൽ, വിധവാ പെൻഷൻ വാങ്ങിയാൽ കശുവണ്ടി പെൻഷൻ. വികലാംഗയാണെങ്കിൽ വികലാംഗ പെൻഷൻ കിട്ടുകയാണെങ്കിൽ കശുവണ്ടി തൊഴിലാളി പെൻഷൻ കൊടുക്കില്ല. വാർദ്ധക്യകാല പെൻഷൻ കിട്ടിയാൽ കശുവണ്ടി തൊഴിലാളി. എന്ത് നീതി? എന്ത് ഇടതുപക്ഷം? ഈ പറയുന്ന എനിക്ക്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം, എനിക്ക് ഞാൻ നാളെ MP അല്ലാതായാൽ എനിക്ക് രണ്ട് പെൻഷൻ കിട്ടും. ഞാൻ നാളെ MP അല്ലാതായാൽ MLA ആയിരുന്ന പെൻഷൻ എനിക്ക് കിട്ടും, MP ആയിരുന്ന പെൻഷനും കിട്ടും. അത് നിങ്ങളെപ്പോലെ ഈ 1600 രൂപയല്ല, രണ്ടും കൂടി ചേർത്താണ് 19,000-ത്തോളം രൂപയുടെ പെൻഷൻ ഒരു മാസം എനിക്ക് കിട്ടും. ഈ പെൻഷൻ കൊടുക്കാൻ പാടില്ല, രണ്ട് പെൻഷൻ കശുവണ്ടി തൊഴിലാളി കൊടുക്കാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്ന ധനകാര്യമന്ത്രി KN Balagopal നാളെ മന്ത്രി അല്ലാതായി, MLA അല്ലാതായാൽ ആ മന്ത്രി ബാലഗോപാലിന് MLA പെൻഷനും കിട്ടും, രാജ്യസഭാംഗമായിരുന്ന പെൻഷനും കിട്ടും. KV Thomas എന്ന് പറഞ്ഞ ഇപ്പൊ CPM-ന്റെ വിശ്വസ്തനായി മാറിയിട്ടുള്ള KV തോമസിന് മൂന്ന് പെൻഷൻ കിട്ടും. MP pension, MLA pension, കോളേജിൽ പ്രൊഫസറായിരുന്ന പെൻഷൻ. ഞാൻ ചോദിക്കട്ടെ, കരിയിലും കറയിലും പുകയിലും പണിയെടുക്കുന്ന പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളി 1600-ഉം 1600-ഉം കൂടി ചേർത്ത് 3200 രൂപയുടെ പെൻഷൻ ഈ പാവപ്പെട്ട സഹോദരിമാർ വാങ്ങിയാൽ ഈ ഭൂമി ഇടിഞ്ഞ് താഴ്ന്ന് പാതാളത്തിലേക്ക് പോകും, മാനം ഇടിഞ്ഞു വീഴുമോ? എനിക്ക് വാങ്ങിക്കാം, ബാലഗോപാലിന് വാങ്ങിക്കാം, ശ്രീമതി ടീച്ചർക്ക് വാങ്ങിക്കാം, എളമരം കരീമിന് വാങ്ങിക്കാം, സകല രാഷ്ട്രീയ നേതാക്കൾക്കും വാങ്ങിക്കാം, രണ്ടും മൂന്നും പെൻഷൻ വാങ്ങിക്കാം. പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളി, നിങ്ങൾ ചോദിക്കണം, വോട്ടിന് വരുമ്പോ അവരോട് നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ട് ഞങ്ങൾ രണ്ട് പെൻഷൻ, ഞങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വാങ്ങാം, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ?